നിനക്ക് പൈസ ഞാൻ തരും.
ഇല്ല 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 ഇല്ല, മുതലെടുക്കില്ല, മുതലാവൂല, മുതലാവൂല.
ഏയ് നീ വിടേ, നിനക്ക് പൈസ ഞാൻ തരും. എന്നാ ഇത് ഇരിക്കട്ടെ പറഞ്ഞ് എൻ്റെ തരാൻ ഇല്ലാത്തോണ്ടല്ലേ ഇത് പിടി.
മുതലാവുമെങ്കിൽ കൊടുക്കും, മുതലാവുമെങ്കിൽ കൊടുക്കും, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ പറഞ്ഞൂടെ. ഇത് പിടിയാകാ, കയറി പിടിക്കും. നിങ്ങൾ ചോദിക്കണേ നിരക്ക് ഇരുപത് രൂപ ശരിയാകാം. അടുപ്പിച്ചുള്ള കാര്യമാണ് പറഞ്ഞ കാട് കയറി ചോദിക്കൂല.
പന്ത്രണ്ട് രൂപ വരും.
അയ്യോ, പന്ത്രണ്ട് രൂപയ്ക്കൊന്നും മുതലെടുക്കൂല.
ഇല്ല, ഇരുപത് രൂപ ചോദിച്ചാൽ അവർക്ക് കിട്ടാനുള്ള പൈസ ചോദിച്ചോളൂ. നിങ്ങൾക്ക് എൻ്റെ മാന്യമായിട്ടുള്ള അതിനെ വില പറഞ്ഞാൽ അങ്ങ് തരും.
പിന്നെ
പന്ത്രണ്ട് രൂപ കൊടുക്കാം.
അങ്ങനെയൊക്കെ അന്നത്തെ വിലയ്ക്കൊക്കെ
മുതലാവൂല ഏട്ടാ. പന്ത്രണ്ടായിരം രൂപയ്ക്കൊക്കെ പാത്ത് കുട്ടിയാ ഇപ്പം.
അത്ര വലിയ നിങ്ങൾ ഈ പറയുന്ന കണക്കുള്ള
അത്ര വലിയ പാത്ത് കുട്ടിയെന്നാ പാത്ത് കുട്ടി നോക്ക്, നല്ല എല്ലാം മട്ടോ പ്ലാനുള്ള പോത്തിനെ എല്ലാം murrah കുട്ടികളാ.
അല്ല, ഒരു ഒരു ആട്ടുകുട്ടിയുടെ വില ആയില്ല.
ആട്ടുകുട്ടി വില പറഞ്ഞ പാത്തുകുട്ടിയെ കിട്ടണം അങ്ങനെ.
പിന്നെ ഇപ്പം നാല് ആ കോഴിയുടെ പൈസ ആവണുള്ളൂ. ധൈര്യമായിട്ട് വില പറയാം.
ആ പറയാണ്
ഒരു പന്ത്രണ്ടര രൂപ വെച്ച് തരാം.
എൻ്റെ പൊന്ന് കാക്കാൻ മുതലെടുക്കൂല. മുതലാവുമെങ്കിൽ പോത്ത് തരും. നമ്മളിങ്ങനെ നടന്ന് കാട് കയറി ചോദിക്കേണ്ട കാര്യമില്ലല്ലോ. ഈ പോത്തും കൂടെയൊക്കെ നോക്കിയിട്ട് വില പറയും. താണ്ട ഈ പോത്ത് കണ്ട നല്ല സെറ്റപ്പ് പോത്തല്ലേ,
ഞാൻ അത് വിട്ട് നീ എന്തൊരു ചോദിച്ചാൽ മതി.
ഞാൻ ഇരുപത് രൂപ തിരക്ക് കൊടുക്കാന്ന് പറഞ്ഞു.
പോട്ടെ, അങ്ങോട്ട് ചേട്ടാ പോയാൽ ഒരു പതിനഞ്ച് രൂപ ഇറക്കണേ കൊടുക്കൂടെ?
ഇല്ല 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 ഇല്ല.
ഏ അല്ല, നിങ്ങൾ ദോഷപ്പെട്ടുള്ള പരിപാടി കേട്ടോ.
ആ അയ്യോ, ഏയ് എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഏ അല്ല, ഇത് നിങ്ങൾ കൊള്ളാന്നുണ്ടെങ്കിൽ
കാക്കാ ഇത് കൊള്ളാമെങ്കിൽ കൊണ്ടുപോയി.
പന്ത്രണ്ടര രൂപ, പന്ത്രണ്ടര രൂപ.
അല്ല, അങ്ങനെയൊക്കെ തന്നെ ഇപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ അവർക്ക് സപ്പോർട്ട് ചെയ്യണമെന്നല്ല.
മുതലെടുക്കൂല കാക്കാ, മുതലെടുക്കൂല
അല്ലല്ല, നിങ്ങൾ സപ്പോർട്ട് ചെയ്താലും പൈസ ഞാനല്ലേ കൊടുക്കുന്നത്.
ഈ സൈസ് അല്ല, അത് ശരി തന്നെ.
കാക്ക. ഇപ്പം ആര് സപ്പോർട്ട് ചെയ്താലും കാക്കാര പൈസ കാക്കാര കയ്യിൽ ഇരിക്കണം. ഞാൻ എൻ്റെ മുതൽ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്.
നിങ്ങൾ കഷ്ടപ്പെട്ട പൈസക്ക് ഇഷ്ടപ്പെട്ട സാധനം ഞാൻ ഈ കാണുന്ന കുട്ടികൾ
ആ
ഒരു പതിമൂന്ന് രൂപ ലാസ്റ്റ് വരാം.
മുതലെടുക്കൂല കാക്ക, മുതലാവൂല കാക്ക. പോത്ത് നോക്കിയിട്ട് വില വേറെ. തന്റെ ഈ കണ്ട പോത്ത് നോക്കിയാണ് തന്റെ നോക്ക്, നാലും ഒരേ കണക്ക് ഇരിക്കുകയല്ലേ പോത്ത്.
പതിമൂന്ന് രൂപ നിങ്ങൾ എടുത്തോളാം.
ഈ പോത്ത് പിന്നെ ഒന്നര രൂപ തമ്മിട്ട് വേണം ഒരു കൊല്ലം ഒരു കൊല്ലം വളർത്തിയിട്ട് നല്ല രീതിയിൽ തീറ്റ കൊടുത്താൽ ഒന്നര രൂപ തമ്മിക്കും പോത്ത്.
ഇല്ലല്ലോ,
ഓരോന്ന് ഒന്നര ലക്ഷം രൂപ വീതം.
ഒന്നര ഒന്നര ലക്ഷം രൂപയാണ്, ലക്ഷമാണ്, അല്ലാതെ
ആ
ലക്ഷമൊന്നും അത് വെറുതെ ഒന്നര ലക്ഷം വരില്ലല്ലോ.
ചില്ലറയല്ല.
ആ കൈത്തീറ്റ കൊടുത്തേ പറ്റൂ,
ചാപ്പാട് കൊടുക്കണോ?
ചാപ്പാട് കൊടുക്കണം.
ചാപ്പാട് കൊടുത്തേ പറ്റൂ.
അതിന് നിങ്ങൾ ഏത് ചാപ്പാട് കൊടുത്താൽ തിന്നും.
ശരി, നിങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി തന്നെ ആക്കാം.
പതിമൂന്ന് രൂപ
എനിക്ക് ഒരു കാര്യം ചെയ്യ്.
അവിടെ നിൽക്കുക നിങ്ങൾ കാര്യം പറയട്ട്.
ഏ നിങ്ങൾ അവിടെ നിന്ന് പോ, അവിടെ നിന്ന് പോവല്ലേ
ഇനി വരേ ആക്കാ, ഓടിക്കളയല്ലേ ആക്കാ.
നിങ്ങൾ വരി.
ഇനി വരേ, ഇനി വന്നാണേ
പതിമൂന്ന് രൂപ.
അങ്ങോട്ട് ചേട്ടാ പൈസ
വേണ്ട വേണ്ട,
വരേ,
പതിനാല് രൂപ വെച്ച് കൊടുക്കും, പതിനാല് രൂപ വെച്ച് കൊടുക്കും.
ആ
നിങ്ങൾ നിങ്ങൾ ഇത് പിടിക്കേ,
ഇങ്ങോട്ട് വരേ ആക്കാ, ഇനി വരേ,
പിടിക്കാനൊന്നുമില്ല, പറയും നിങ്ങൾ പറ.
നിങ്ങൾ ഇനി വന്നേ പറയട്ടെ, വാ ഇങ്ങോട്ട്, അടുത്തോട്ട് വാ.
അത് ശരിയാവൂലെന്ന്,
നിങ്ങൾ വരി, നിങ്ങൾ ഇങ്ങോട്ട് വരി.
അതൊക്കെ ശരിയാവും, അടുത്ത് വരേ.
അത് ശരിയാവൂലെന്ന്.
നിങ്ങൾ
ഞാൻ എന്ത്
നിങ്ങൾക്ക് പതിമൂന്ന് രൂപ വേണം.
മുതലാവൂല. ഞാൻ ഒരു കാര്യം പറയാ, കേൾക്കുവോ? ഇങ്ങോട്ട് വരി, പിടിക്ക്, കയറ് പിടിക്ക്.
കയറൊന്നും
ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ കാര്യം
കയറിട്ടേ കുഴപ്പമില്ല.
കയറ് പിടിക്കുന്നില്ല, കയറിന്റെ ഇല്ലല്ലോ,
പറയാം, നിങ്ങൾക്ക് മുതലാക്കി പോത്തെടുത്താൽ മതി. ഇത് പിടിക്ക്, മുതലാക്കി എടുത്താൽ മതി, അല്ലെങ്കിൽ കയറ് തിരിച്ച് ഞാൻ വാങ്ങിച്ചോളാം.
കയറ് അല്ല, തിരിച്ചു തരാനൊന്നും വയ്യ. പതിമൂന്ന് രൂപ കൊടുക്കുന്നത്
പതിമൂന്ന് രൂപ കൊടുക്കൂല, കൊടുക്കാൻ മുതലെടുക്കൂല. മുതലാവെങ്കിൽ അപ്പോഴേ തരും.
പതിമൂന്ന് രൂപ.
ഇത് പിടിക്കുക കയറ് വാങ്ങിയത്.
നിങ്ങൾ മേടിക്കേ.
അങ്ങനെ മേടിച്ചിട്ട് കാര്യമില്ല.
നിങ്ങൾ കയ്യിട്ട് ഇളക്കിയാണ്, കയ്യിട്ട് ഇളക്കി, നിങ്ങൾ കയ്യിട്ട് ഇളക്കി. ഇനി വരി,
നിങ്ങൾ പറയും, അതിന്റെ ലാസ്റ്റ് നിങ്ങൾ പറയും, പിടിക്കുന്നതിന് മുമ്പ് പറ, എങ്കിലല്ലേ നമുക്ക് കാര്യം നടക്കും.
പതിനാലായിരം രൂപ ഇട്ട് തരാം.
ഇല്ലല്ലോ, പതിമൂന്നര,
പതിനാലായിരം രൂപയ്ക്ക് കൊള്ളാം.
പോട്ടെ, നിങ്ങൾ പതിമൂന്ന് രൂപ പറഞ്ഞില്ലേ, അഞ്ഞൂറ് രൂപ കൊടുക്കും.
പതിമൂന്നര
വേറെ അതിനകത്ത് സ്വകാര്യം വേണ്ട, ലാഭം നിങ്ങൾ ഇവിടെ.
ഇല്ല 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 ഇല്ല, പിടി മനുഷ്യ, തരാൻ വേണ്ടിയാണ് പിടി.
ഇത് പറ, എത്രയെന്ന് പറ, പറ കാര്യം പറ പറ.
നിങ്ങൾ കയറ് പിടിക്ക്, ഞാൻ കാര്യം പറയാൻ പിടിക്കും, പിടിക്കും കയറ്. പതിനാലായിരം രൂപയാണ്, ഒരു രൂപ കുറച്ച് തരൂല. രണ്ട് രൂപ വിറ്റോളണം. രണ്ട് ലക്ഷം ഒരേ മാട്ടിന് ഒരു വർഷം വളർത്തണം.